താമരശ്ശേരി കിഴക്കോത്ത് പഞ്ചായത്തിലെ പൊന്നുംതോരമലയിൽ അനധികൃത ചെങ്കൽ ക്വാറിയും നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയതിന്റെ ഫലമായി മലയിടിച്ചിൽ ഭീതി നിലനിൽക്കുന്നതായി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ. ഇവിടെ നിന്നും മാറ്റിപ്പാർപ്പിച്ച നൂറ്റി തൊണ്ണൂറ്റിയാറ് കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷം ദൂരദർശനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നാല് പട്ടികജാതി കോളനി ഉൾപ്പെടെ മലയുടെ നാല് ഭാഗത്തും ജനവാസമുള്ളയിടത്താണ് പ്രകൃതി ചൂഷണം നടക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഈ മലയുടെ കീഴിൽ വസിക്കുന്ന നൂറ്റി തൊണ്ണൂറ്റാറോളം കുടുംബങ്ങളെ തഹസിൽദാർ ഉൾപ്പെടെ ഇവിടെ വന്ന് മാറ്റി താമസിപ്പിക്കേണ്ട ഒരു സാഹചര്യം വന്നു. അത് വന്നത് അസാധാരണമായിട്ടുള്ള ഭൂമിക്കടിയിലൂടെയുള്ള ശബ്ദം കേട്ടിട്ടും അവരുടെ കിണറുകളിൽ അസാധാരണമായിട്ടുള്ള തിരയിളക്കം ഉണ്ടായ ഉണ്ടായതിൻ്റെയും അടിസ്ഥാനത്തിൽ അധികൃതരെ അറിയിച്ചതിൻ അറിയിച്ചതിനെ തുടർന്ന് അവരിവിടെ നാട്ടുകാരിവിടെ വന്ന് നോക്കുമ്പോഴാണ് ഇത്രയും ഭീകരമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ മലയുടെ മുകൾ പരപ്പിൽ നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോഴാണ് ഈ വീടുകൾ നിൽക്കുന്ന അതിൻ്റെ തൊട്ടു മുകളിലായിട്ട് വലിയ ഭീമാകാരമായിട്ടുള്ള ഉയരത്തിൽ ചെങ്കൽ മതില് പടി പണിതുയർത്തി മഴയത്ത് ആ മതിലുകൾ വിണ്ടുകീറുകയും ഒലിച്ചിറങ്ങുകയും താഴേക്ക് ചെരിഞ്ഞ് അപകടാവസ്ഥയിൽ നിൽക്കുന്ന സാഹചര്യം ഇപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും.